പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത് കവളില് പുഞ്ചിരിപ്പാൽ നിന്റെ ചുണ്ടില് കാമുകനെ കണ്ട നേരം കളം വരയ്ക്കണ് നഖം കടിക്കണ് കണ്ണോണ്ടും പറയണതെന്താണ്? എൻ കള്ളമാനെ കിന്നാരം പറയണതെന്താണ്? പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത് കവളില് പുഞ്ചിരിപ്പാൽ നിന്റെ ചുണ്ടില് കാമുകനെ കണ്ട നേരം കളം വരയ്ക്കണ് നഖം കടിക്കണ് കണ്ണോണ്ടും പറയണതെന്താണ്? എൻ കള്ളമാനെ കിന്നാരം പറയണതെന്താണ്? കണ്ണിമാങ്ങ പെറുക്കിയെടുത്തു കളിച്ചോ നമ്മൾ, കണ്ണുകൊണ്ട് കഥകൾ പറഞ്ഞു നടന്നോ നമ്മൾ. കണ്ണിമാങ്ങ പെറുക്കിയെടുത്തു കളിച്ചോ നമ്മൾ, കണ്ണുകൊണ്ട് കഥകൾ പറഞ്ഞു നടന്നോ നമ്മൾ. മുറ്റത്തെ മഴവെള്ളത്തിൽ കടലാസു തോണിയിറക്കി, മുറ്റത്തെ മഴവെള്ളത്തിൽ കടലാസു തോണിയിറക്കി കളിവഞ്ചി തുഴഞ്ഞു കളിച്ചൊരു കൂട്ടുകാർ നമ്മൾ. പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത് കവളില് പുഞ്ചിരിപ്പാൽ നിന്റെ ചുണ്ടില് കാമുകനെ കണ്ട നേരം കളം വരയ്ക്കണ് നഖം കടിക്കണ് കണ്ണോണ്ടും പറയണതെന്താണ്? എൻ കള്ളമാനെ കിന്നാരം പറയണതെന്താണ്? മുറ്റത്തെ നാട്ടുമാവിലൊരു ഊഞ്ഞാൽ കെട്ടി മുന്തിരി ചാറ് തോൽക്കുമുത്തം തന്നു. മുറ്റത്തെ നാട്ടുമാവിലൊരു ഊഞ്ഞാൽ കെട്ടി ഞാൻ മുന്തിരി ചാറ് തോൽക്കുമുത്തം തന്നു. നീ മണ്ണപ്പം ചുട്ട് കളിച്ചത് മാമ്പൂവിൻ കറികൾ വച്ചത്, മണ്ണപ്പം ചുട്ട് കളിച്ചത് മാമ്പൂവിൻ കറികൾ വച്ചത്, കളിവീട് പണിഞ്ഞ് കളിച്ചൊരു കൂട്ടുകാർ നമ്മൾ. പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത് കവളില് പുഞ്ചിരിപ്പാൽ നിന്റെ ചുണ്ടില് കാമുകനെ കണ്ട നേരം കളം വരയ്ക്കണ് നഖം കടിക്കണ് കണ്ണോണ്ടും പറയണതെന്താണ്? എൻ കള്ളമാനെ കിന്നാരം പറയണതെന്താണ്?